ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങളുടെ ഈ സീസണിലെ ബർത്ത്ഡേ സീസൺ തുടങ്ങാണ്. അതില് നമ്മുടെ ആദ്യത്തെ ബർത്ത്ഡേക്കാരനായ അഭിനവിന്റെ ബർത്ത്ഡേ ആണ്. അവിടെ എല്ലാവരും റെഡിയാണ്. അഭിനവിന്റെ കയ്യൊക്കെ ഒടിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമുക്ക് ഒരു ചെറിയ സെലിബ്രേഷൻ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നമുക്ക് അഭിനവിനെ കൊണ്ട് കേക്ക് മുറിപ്പിച്ച് തുടങ്ങാം.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy Happy birthday to you. My good God bless. My good God bless you. Happy ചേട്ടായി happy birthday to you.
ഇനി
അത്രേ ഉള്ളൂ.
ആ,
ഓഹോ, ചെറിയ കടിയൊന്നല്ല.
ചെറിയ അതിങ്ങനെ
ആ.
അതും വലിയ.
ഇതാ.
എന്തോ
കുഞ്ഞിനെ കഷ്ണം കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ, അത്രേ ഉള്ളൂ. എല്ലാവർക്കും കിട്ടി.
ഞാൻ കഷ്ണം.
പത്ത് ദിവസം കൊടുക്കാണ്ട് വരട്ടാ. ഉം.
ചെലവ് ചോദിച്ചാ.
നമ്മൾ പ്ലേറ്റ് കൊടുത്തിട്ട് പൗരസനും പത്ത് ദിവസം അവർക്കൂടെ കൊടുക്കാൻ പൗരസനും പോയാലോ? ഞാൻ കാണിച്ചു തരാം.
എനിക്ക് ഇവിടെ ഒന്നും ഒതുങ്ങൂല. ഹായ്. എനിക്കിതാ.
ഉം ഇതാണ് കേക്ക് മുറിക്കൽ സ്റ്റൈൽ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കേക്ക്?
സൂപ്പർ ആയിട്ടുണ്ട്.
എന്നിട്ട് കേക്കത്
ബ്ലാക്ക് ഫോറസ്റ്റ്.
ആ
ബ്ലാക്ക് ഫോറസ്റ്റ്.
ബ്ലാക്ക് ഫോറസ്റ്റാ? നിനക്കൊരു പാട്ട് പാടാൻ അറിയാമെന്ന് പറഞ്ഞു. ആ.
ഓണം വന്നല്ലോ, കൊടുത്തല്ലോ, കൂട്ടിക്കളി.
ഉം. ഉം.
കൂട്ടുകാരെ പറയുന്നില്ലല്ലോ. വീട്ടിലിരുന്നാലും വീട്ടിലിരുന്നാലും.
ഞാൻ കൊണ്ട് കൊടുത്തരാ.
അങ്ങുവാന കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തൂരത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ചോർ ആമ കുഞ്ഞനോ ആമക്കുറുമനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കുളുത്തുള്ളൊരാൾ ചെലക്കും വെറ്റില ചെല്ലത്തിനോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റില ഇട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മെഴുപൂട്ട് മാവിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെയോമൽ.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി കണ്ട നേരം കൊണ്ടതായി മിന്നൽ മിന്നലായി. മിന്നൽ വാഴ കയ്യിലിട്ട പെണ്ണഴകി, എപ്പി തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ. മിന്നൽ വാഴ കയ്യിലിട്ട പെണ്ണഴകി, എപ്പി തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ.
ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകാം. താറിട്ട റോഡാണേ റോഡിനരികാണേ വീടിനടയാള സീമ കൊന്ന. പച്ചരി ചോറുണ്ടേ പച്ചമീൻ ചാറുണ്ടേ ഉച്ചയ്ക്ക് ഉണ്ണാനേ വന്നോളൂട്ടോ. പുഞ്ചവരം പത്ത് പാമ്പിനെ കൊത്തുങ്ങ് സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ട. ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരുമ്പോൾ പണ്ടാറത്തള്ളയ്ക്ക് ഉറക്കമില്ല. താറിട്ട് റോഡാണേ റോഡിനരികാണേ വീടിനടയാള സീമ കൊന്ന. പച്ചരി ചോറുണ്ട് പച്ചമീൻ ചാറുണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാനേ വന്നോളൂട്ടോ.
ഒരു കേക്ക് മുറിച്ചിട്ട് വേസ്റ്റ് വന്നതാണ് ഈ ക്രീം. നിങ്ങളുടെ വീടുകളിലൊക്കെ ഇങ്ങനെ തന്നെയാണോ? കേക്ക് മുറിച്ചാതെ മുറിച്ച കേക്കിന്റെ പാട് വരെ മുറിച്ചാട്ടി കളഞ്ഞു, എല്ലാം മുറിച്ചാട്ടി കളഞ്ഞത് നോക്കി. ഒരു കേക്ക് മുറിച്ചതാണ് ഈ അവസ്ഥയിലായി. ഇനി ഇതൊക്കെ തുടച്ചെടുക്കണ അവരുടെ സമ്മതിക്കണല്ലേ?